എൻ്റെ പേര് നിഷ. ഞാൻ താമരശ്ശേരി രൂപതയിലുള്ള ആനക്കാമ്പൊയിൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് അത്ഭുത ജപമാലയിലൂടെ കിട്ടിയ ഒരു സാക്ഷ്യം പറയുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസർ ആയിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നിരുന്നത്. അപ്പം നാവിലായിരുന്നു ക്യാൻസർ വന്നിരുന്നത്. ജൂൺ മാസത്തിൽ അത് ഓപ്പറേഷൻ ചെയ്തു. മുപ്പത് റേഡിയേഷൻ അതിൻ്റെ ഭാഗമായിട്ട് ബാക്കി ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നൊരവസ്ഥയായിരുന്നു. പുള്ളിക്ക് മൂക്കിനകത്തൂടെ ട്യൂബിട്ട് അതിലൂടെയായിരുന്നു ഭക്ഷണങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. വേറെ അങ്ങനെ കഴിക്കാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ റേഡിയേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പം വായിലൊക്കെ തൊലി പോയി. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. പിന്നെ വീട്ടിൽ ആകെ ഉണ്ടായിരുന്ന വരുമാനം പുള്ളിയുടെ ജോലിക്ക് പോകുന്നതായിരുന്നു. അപ്പോൾ അതെല്ലാം നിന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, വിഷമങ്ങളെല്ലാം. അങ്ങനെ ഒത്തിരി വിഷമങ്ങളിലൂടെ ഞങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഞാനങ്ങനെ ഒക്ടോബറിൽ ഒരു ദിവസം ഇവിടെ ഏകദിന ശുശ്രൂഷയ്ക്ക് വന്നു. അപ്പോൾ കൗൺസിലിങ്ങിന് പോയപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, അവന് പരിപൂർണ്ണ സൗഖ്യം കൊടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് അന്ന് തന്നെ ഇവിടെ കഞ്ഞി കുടിക്കാൻ ചെന്നപ്പം ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, അത്ഭുത ജപമാല കൂടാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, സമയം ഉണ്ടാക്കി കൂടണമെന്ന് എന്നോട് പറഞ്ഞു. അതെൻ്റെ മനസ്സിലങ്ങനെ കിടന്നു. ഞാനങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് പിന്നെ എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഞാനിങ്ങനെ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദി ഒരാഴ്ചയിൽ അത്ഭുത ജപമാല കൂടിയപ്പം ഞാൻ ഒത്തിരി അന്ന് കരഞ്ഞ്, എല്ലാം എപ്പോഴും ഇങ്ങനെ ഓർമ്മകളാണ്. അപ്പോൾ ആ ഓർമ്മയിൽ ഇങ്ങനെ രോഗത്തെക്കുറിച്ച് ഓർത്ത് കരഞ്ഞാണ് ഞാനന്ന് അത്ഭുത ജപമാല കൂടിയത്. അപ്പോൾ അവസാനം ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, നാവിൽ ക്യാൻസറുള്ള ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു വ്യക്തിയെ ദൈവം സ്പർശിക്കുന്നു എന്ന്. അപ്പം ഞാൻ എനിക്ക് പെട്ടെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പിന്നെ ഞാൻ ഓർത്ത് ഒത്തിരി പേര് കൂടുന്നതല്ലേ, ഇനി വേറെ വല്ലവരുടെ ആണോ അറിയില്ല. അപ്പം ഈശോ എനിക്കൊരു മെസ്സേജും കൂടെ തരണേന്ന് ഇങ്ങനെ ഉള്ളിൽ ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ പറഞ്ഞു, നിഷ എന്ന മകളുടെ ഹൃദയവേദന ഈശോ കാണുന്നു എന്ന്. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഇത് എനിക്ക് തന്നെയുള്ള മെസ്സേജാണെന്ന് എനിക്ക് ഉറപ്പായി. അങ്ങനെ ഞാനത് വിശ്വസിച്ചു. വീണ്ടും അത്ഭുത ജപമാല കൂടി അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡിസംബർ അവസാനം ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിനക്കിനി ഒരു ചികിത്സയുടെ ആവശ്യമില്ല, നിനക്ക് ഇനി എന്ത് ജോലി വേണേലും നീ പോയിക്കോ, ഒരു കുഴപ്പവും നിനക്ക് ഒരു നിനക്കൊരു രോഗവും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി, ഭക്ഷണം കഴിക്കാറായി, ആരോഗ്യം വീണ്ടും കിട്ടി. ഇപ്പം ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. ഇപ്പം ഇവിടെ വന്ന് ധ്യാനിക്കാൻ വന്നപ്പോൾ രണ്ട് ബ്രദേഴ്സും കൗൺസിലിംഗ് നടത്തിയിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, പരിപൂർണ്ണ സൗഖ്യം ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, ഇവന് ക്യാൻസർ തന്നെയായിരുന്നോ, ഇവൻ്റെ ശരീരത്ത് ക്യാൻസറിൻ്റെ ഒരു അണുക്കൾ പോലുമില്ല എന്ന്. ഇപ്പോൾ പരിപൂർണ്ണ സൗഖ്യമാണ്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ അന്തോനീസ് പുണ്യാളനും ഒരായിരം നന്ദി പറയുന്നു.